പെൻഷൻ വർധനവ് ഉണ്ടാകുമോ? സർക്കാർ തീരുമാനങ്ങൾ കണ്ടാൽ ഞെട്ടും. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പെൻഷൻ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സർക്കാർ നൽകി വരുന്ന പെൻഷൻ തുക എല്ലാം ഇപ്പോൾ പലരിലും എത്തുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ പ്രവൃത്തിയാണ് എല്ലാവർക്കും വളരെയധികം ദുരിതത്തിൽ ആക്കിയത് എന്നും ആരോപണമുണ്ട്. പെൻഷൻ തുകയുടെ വിതരണം നിലച്ചത് മാസങ്ങളായി. പലർക്കും വലിയ തുക തന്നെ പെൻഷൻ തുകയായി ലഭിക്കുവാനുണ്ട്. തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാരിന് ലഭിച്ച തിരിച്ചടിയാണ് ഇപ്പോൾ എല്ലാവരും ചർച്ചയായി പറയുന്നത്. പെൻഷൻ വിതരണത്തിൽ വന്ന മാറ്റങ്ങളാണ് എൽ ഡി എഫ് തോൽക്കുവാൻ കാരണമെന്നും പറയുന്നു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം പലർക്കും പെൻഷൻ തന്നെ ലഭിച്ചിട്ടില്ല എന്നത് തന്നെ ആണ് സത്യം. എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണം നടത്തി വരികയാണ് സർക്കാർ. പിന്നീട് പലർക്കും പെൻഷൻ തുക പോലും നൽകിയിരുന്നില്ല. കുടിശ്ശികയായി എട്ടായിരം രൂപ വരെ ഒരാൾക്ക് നൽകുവാനുണ്ട്. എന്നാൽ ഇനി മുതൽ പെൻഷൻ വിതരണം കൃത്യമായി നടക്കും എന്നും പറഞ്ഞിരുന്നു. എന്നാൽ പെൻഷൻ തുക വിതരണം നട- നടത്താൻ സർക്കാർ തീരുമാനങ്ങളും വന്നിരുന്നു. ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഉടൻ ഉണ്ടാകും എന്നും സർക്കാർ അറിയിച്ചു. എന്നാൽ എൽ ഡി എഫ് ഭരണത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ എൽ ഡി എഫ് മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ പ്രധാനമായ ഒന്ന് തന്നെയായിരുന്നു പെൻഷൻ പെൻഷൻ വർധനവ്. എന്നാൽ അത് ഇതുവരെ കൃത്യമായി നടത്തുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇനി വരും ദിവസങ്ങളിൽ സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പ് ആണ്. പെൻഷൻ വിതരണത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കും എന്നും കഴിഞ്ഞ ദിവസം മന്ത്രി പറയുകയുണ്ടായി. ഇനി എട്ടായിരം രൂപയാണ് കുടിശ്ശിക ആയിരിക്കുന്നത്, നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. അതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണത്തിന് വിതരണം ചെയ്യുമെന്നും അറിയിപ്പുകൾ പുറത്തുവരുന്നു.